75-ാം വയസ്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരമിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റ് മാർഗങ്ങളിലൂടെ കസേര നഷ്ടപ്പെടുമെന്ന് മുതിർന്ന ബിജെപി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സുബ്രഹ്മണ്യൻ സ്വാമി. സെപ്റ്റംബർ 17-ന് മോദി 75-ാം പിറന്നാൾ ആഘോഷിക്കാനിരിക്കെയാണ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പരാമർശം. കുറച്ചു നാളുകളായി സുബ്രഹ്മണ്യൻ സ്വാമിയുടെ കണ്ണിലെ കരടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദിക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉയർത്തുക സ്വാമിയുടെ പതിവാണ്. അടുത്തിടെ ജിഡിപി നിരക്കിനെ ചോദ്യം ചെയ്ത് സ്വാമി രംഗത്തെത്തിയിരുന്നു. ജിഡിപി വളർച്ചയെക്കുറിച്ചുള്ള മോദി സർക്കാരിന്റെ അവകാശവാദം പൊതുജനങ്ങളോടുള്ള വഞ്ചനയാണ്. 2014 മുതലുള്ള ശരാശരി ജിഡിപി വളർച്ച പ്രതിവർഷം 5% മാത്രമാണ്. 2016 മുതൽ ഇത് പ്രതിവർഷം 3.7 ശതമാനമാണെന്നും സ്വാമി പറഞ്ഞിരുന്നു. നേരത്തെ പ്രധാനമന്ത്രിയെ പഞ്ചതന്ത്ര കഥകളിലെ വവ്വാലെന്ന് വിശേഷിപ്പിച്ചും സ്വാമി രംഗത്തെത്തിയിരുന്നു. വ്ളാദിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചതിന് പിന്നാലെയായിരുന്നു പരാമർശം. ലഡാക്കിൽ ചൈന നടത്തിയ കടന്നുകയറ്റത്തിൽ മോദി ഭാരതമാതാവിനെ ഒറ്റിക്കൊടുത്തുവെന്നുവരെ സ്വാമി പറഞ്ഞിരുന്നു. പിന്നാലെയാണ് പിറന്നാൾ ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്നതിന് മുന്നോടിയായുള്ള സുബ്രഹ്മണ്യൻ സ്വാമിയുടെ മുന്നറിയിപ്പ്. 75 വയസ്സായാൽ വിരമിക്കണമെന്നാണ് ബിജെപിയിലെ അലിഖിത നയം. 2014-ൽ മോദി അധികാരത്തിലെത്തിയപ്പോൾ നടപ്പാക്കിയ നയമാണിത്. 2014-ലെ തിരഞ്ഞെടുപ്പിൽ പല മുതിർന്ന നേതാക്കൾക്കും സീറ്റ് കിട്ടിയിരുന്നില്ല. എൽ.കെ. അദ്വാനിയും സുമിത്ര മഹാജനും ആനന്ദിബെന്നും എന്തിന് മുരളി മനോഹർ ജോഷി വരെ ഈ മാനദണ്ഡ പ്രകാരം മാറി. ഈ പ്രായത്തിനു മുകളിലുള്ളവർ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കേണ്ടെന്നും ഭരണഘടനാ പദവി കൈകാര്യം ചെയ്യേണ്ടെന്നതുമുള്ളത് പാർട്ടി നയമായി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അമിത്ഷാ നേരത്തെ പരസ്യമായി സമ്മതിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ 75-ാം വയസ്സിൽ മോദി വിരമിക്കുമോ എന്ന ചോദ്യം കുറച്ചു നാളുകളായി പ്രതിപക്ഷവും ഉയർത്തുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മോദിയുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. സെപ്റ്റംബർ 17-ന് മോദിക്ക് 75 വയസ്സ് തികയുകയാണ്. പാർട്ടിയിലെ നേതാക്കൾ 75 വർഷത്തിനു ശേഷം വിരമിക്കുമെന്ന് അദ്ദേഹം ചട്ടം സ്ഥാപിച്ചിരുന്നു. എൽ.കെ. അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ, യശ്വന്ത് സിൻഹ എന്നിവർ ഇതുപ്രകാരം വിരമിച്ചു. ഇപ്പോൾ പ്രധാനമന്ത്രി മോദി സെപ്റ്റംബർ 17-ന് വിരമിക്കാൻ പോകുന്നു എന്നാണ് കേജ്രിവാൾ പറഞ്ഞത്. ഇതിനെതിരെ ബിജെപി നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. മോദി രാജിവയ്ക്കില്ലെന്നും കാലാവധി പൂർത്തിയാക്കുമെന്നുമായിരുന്നു നേതാക്കളുടെ വാദം. innariyan Kannur.